ഇന്ത്യയ്ക്ക് ഏഷ്യാ കപ്പ് കൈമാറാത്ത Asian cricket council അധ്യക്ഷനും Pakistan മന്ത്രിയുമായ Mohsin Naqvi യുടെ തീരുമാനത്തിൽ അതൃപ്തി വ്യക്തമാക്കി മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾ. ശ്രീലങ്കൻ ക്രിക്കറ്റ് ബോർഡും അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡുമാണ് Bcci ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയത്. ടൂർണമെന്റ് വിജയിച്ച ഇന്ത്യക്ക് എത്രയും പെട്ടെന്ന് തന്നെ കിരീടം കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇരു ബോർഡുകളും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന് കത്തെഴുതി. Bcci സെക്രട്ടറി, Bcci യുടെ എസിസി പ്രതിനിധി രാജീവ് ശുക്ല, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ ക്രിക്കറ്റ് ബോർഡുകളുടെ പ്രതിനിധികൾ എന്നിവർ ട്രോഫി കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് എസിസി പ്രസിഡന്റിന് കത്തെഴുതിയിരുന്നുവെന്ന് സ്പോർട്സ് ടോക്കിന് നൽകിയ അഭിമുഖത്തിൽ എസിസി പ്രതിനിധി പറഞ്ഞു. എന്നാൽ ഇന്ത്യൻ ടീമോ ടീമിന്റെ പ്രതിനിധികളോ എസിസി ആസ്ഥാനത്തെത്തി തന്റെ കയ്യിൽ നിന്ന് തന്നെ ട്രോഫി സ്വീകരിക്കണമെന്ന കടുംപിടുത്തം നഖ്വി തുടരുകയാണ്. എന്നാൽ ഇന്ത്യൻ പ്രതിനിധികൾ ദുബായിലെത്തി തന്റെ കയ്യിൽ നിന്നും തന്നെ ട്രോഫി സ്വീകരിക്കണമെന്ന അദ്ദേഹത്തിന്റെ നിലപാടിൽ മാറ്റമൊന്നുമില്ല. അതിനാൽ തന്നെ ഈ വിഷയം തീരുമാനങ്ങളില്ലാതെ തുടരുകയാണ്. അദ്ദേഹത്തിൽ നിന്നും ട്രോഫി സ്വീകരിക്കില്ല എന്ന് Bcci ഇതിനോടകം തന്നെ തങ്ങളുടെ തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. ഐസിസി യോഗത്തിൽ ഈ കാര്യം തീരുമാനത്തിലേക്ക് എത്തിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് എസിസി പ്രതിനിധി കൂട്ടിച്ചേർത്തു.